ഇപ്പോൾ ഭാരതരിയാണ് കഴിക്കുന്നതെങ്കിൽ അവർക്ക് മനസ്സിലാവുമല്ലോ കാര്യം എന്താണെന്ന്. സപ്ലൈകോയിൽ നിന്ന് കിട്ടാനില്ല, ഭാരതരിയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അവർക്കത് പൂർണ്ണ ബോധ്യമാവുകയില്ല കാര്യങ്ങൾ. സ്വയം you are exposing yourself, അതല്ലേ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രീ രാജേന്ദ്രൻ, മാസപ്പടി കേസിൽ ഇന്ന് വിജിലൻസിന് നേതൃത്വത്തോടാണ് കേസ് കൊടുത്തത്. ആ കേസ് ഫയൽ സ്വീകരിച്ചിരിക്കുകയാണ്. അടുത്ത മാസം റിപ്പോർട്ട് നൽകണമെന്ന് കോടതി വിധിയുണ്ട്. ഇപ്പൊ പിണറായി വിജയനെതിരെയും മകൾ വീണ വിജയനെതിരെയാണ് കേസ് വരുന്നത്. ഇപ്പൊ വീണ്ടും വീണ്ടും ദിവസം ചെല്ലും തോറും കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കാനേ തരമുള്ളല്ലോ. കാരണം ഇതിനകത്തൊരു നിൽക്കക്കള്ളി അവർക്കില്ല, ഒരു പഴുത് അവർക്കില്ല എന്നാണ് തോന്നുന്നത്. കേസ് ഒഴിവാക്കുക എന്നുള്ളത് മാത്രമേ അവർക്ക് കരണീയമായിട്ടുള്ളൂ. ഇപ്പൊ അനുദിനം ഇപ്പോ ഹൈക്കോടതിയുടെ ഇപ്പൊ വിജിലൻസ് കോടതിയാണ് ഫയൽ സ്വീകരിച്ചിരിക്കുന്നത്. ആ വിജിലൻസ് കോടതിയിൽ എന്നിട്ട് സർക്കാർ അഭിഭാഷകൻ വാദിച്ച വാദം ആർക്കും ചിരി വന്നു. ഈ ഹർജി അപൂർണമാണ് എന്നാണ് അദ്ദേഹം വാദിച്ചത്. അപൂർണമാണ് സർക്കാർ അഭിഭാഷകന്, വേറൊന്നുമില്ല അദ്ദേഹത്തിന്. എന്താണ് കാരണം പറഞ്ഞത്? അതായത് ഏത് തരത്തിലുള്ള അന്വേഷണമാണ് വേണ്ടതെന്ന് ഇതിൽ പറഞ്ഞിട്ടില്ല. എന്തൊരു വിഭവ ദാരിദ്ര്യം, കഷ്ടമുണ്ട് വാസ്തവത്തിൽ ഒരു അഭിഭാഷകൻ ഈ ഗതികേട് വന്നത്. കാരണം ഇത് തീരുമാനിക്കേണ്ടത് ഹർജി കൊടുക്കുന്നയാളല്ല, കോടതിയാണ്. അതിന്റെ മെറിറ്റ് അനുസരിച്ചിട്ട് ഏത് തരത്തിലുള്ള അന്വേഷണമാണ് എന്ന് തീരുമാനിക്കേണ്ടത് കോടതി പറയുകയും ചെയ്തു. ഏത് തരത്തിലുള്ള അന്വേഷണമാണെന്ന് തീരുമാനിക്കേണ്ടത് ഹർജിക്കാരനല്ല, കോടതിയാണ്. അത് തീരുമാനിച്ചോളാം, നിങ്ങളത് ഫയലിൽ സ്വീകരിക്കുക, അതാണ് ചെയ്യേണ്ടത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെയും നാണം കെട്ട പോവുകയാണ് സർക്കാർ അഭിഭാഷകൻ ചെയ്തത്. അപ്പൊ ഈ ഹർജി സ്വീകരിച്ചിരിക്കുക, അതിനും തടസ്സവാദങ്ങളും ഉന്നയിച്ചുകൊണ്ട് വന്നു. അപ്പൊ ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നുള്ള ഒരു ധൈര്യം ഏത് അഴിമതി നടത്തിയ രാഷ്ട്രീയക്കാർ പോലും കാണിക്കാറുണ്ട്. ഇവിടെ അതുപോലുമില്ല. അപ്പൊ അതുപോലും പേടിയാണ്. എല്ലാ ഹർജികളെയും ഭയക്കുന്നു, പ്രതിപക്ഷത്തിനെ ഭയക്കുന്നു, നാട്ടുകാരെ മുഴുവൻ ഭയക്കുന്നു. അതുകൊണ്ടാണല്ലോ വൻകിട സെക്യൂരിറ്റിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. എന്താണിത് കേരളമാണെന്ന് പറയുകയും ചെയ്ത്, കേരളത്തിൽ ഇത്ര ക്രമസമാധാന നില ഇത്ര ഭദ്രമാണെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? കൈകൾ ശുദ്ധമാണെങ്കിൽ പിന്നെ എന്തിനാ ഇത് വേണ്ട? ഈ അന്വേഷണം നടത്തി കഴിയുമ്പോൾ ഉള്ളി പൊളിക്കുന്നത് പോലെ അതിനുള്ളിൽ ഒന്നുമില്ലെന്നായി തീരുമ്പോൾ ചമ്മുന്നത് ഹർജി കൊടുത്ത ആൾക്കാരല്ലേ? പിന്നെന്തിനാ തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നത്? എന്തിനാണ് കർണാടക ഹൈക്കോടതിയിൽ പോകുന്നത്? എന്തിനാണ് ഹൈക്കോടതിയിൽ പോകുന്നത്? KSIDCയെ വിടുന്നു, CMRLനെ വിടുന്നു, വീണാ വിജയനെ തന്നെ വിടുന്നു. എന്തൊരു അങ്കലാപ്പാണ് ഈ കാണിക്കുന്നത്. ഈ അങ്കലാപ്പ് കാണുമ്പോൾ തന്നെ, ഈ വെപ്രാളം കാണുമ്പോൾ തന്നെ കേരളീയർക്ക് മനസ്സിലാവില്ലേ? അരിയാഹാരം കഴിക്കുന്നവരല്ലേ അത്? ഇപ്പോ ഭാരതരിയാണ് കഴിക്കുന്നതെങ്കിൽ അവർക്ക് മനസ്സിലാവുമല്ലോ കാര്യം എന്താണെന്ന്. സപ്ലൈകോയിൽ നിന്ന് കിട്ടാനില്ല, ഭാരതരിയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അവർക്കത് പൂർണ്ണ ബോധ്യമാവുകയില്ല കാര്യങ്ങൾ. സ്വയം you are exposing yourself, അതല്ലേ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാരണം ഇത് പറയാനൊരു ഒന്നുമില്ല, പഴുതൊന്നുമില്ല. ഇത് കാണിച്ചിരിക്കുന്നത് അഴിമതി തന്നെയാണ് എന്നൊരു ബോധ്യമാണ് ജനങ്ങൾക്ക് ഇതിന്റെ ഫലമായിട്ടുണ്ടാകുക. അത് തീരുമാനിക്കേണ്ട അന്വേഷണമാണ് ഫയൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇനി ഗവൺമെന്റിൽ നിന്ന് ഈ അഭിഭാഷകന്റേതുപോലുള്ള എത്രമാത്രം സമ്മർദ്ദം ഉണ്ടാകും എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഭരണകക്ഷി വളരെ ശക്തമായിരിക്കുന്നിടത്തോളം, അതിന്റെ കേഡറുകൾ വളരെ ശക്തമായിരിക്കുന്നിടത്തോളം, അതിന് വളരെ കഴിവുറ്റ ഒരു നേതൃത്വം ഉള്ളിടത്തോളം കാലം ഇത്തരം അഴിമതികൾക്കൊക്കെ അത് ഉന്നയിക്കുന്നവരുടെ വാമൂടി കെട്ടാനുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളും കുടില ബുദ്ധികളുമൊക്കെ അവർക്കുള്ളതുകൊണ്ട് അങ്ങനെയാണല്ലോ പോയത്. കർണാടക ഹൈക്കോടതി പോയിട്ട് ഇത് രണ്ട് വകുപ്പുകൾ പ്രകാരം അന്വേഷിക്കുന്നു എന്നൊക്കെയുള്ള പഴുതുകൾ യന്ത്രാന്വേഷണങ്ങൾ നടത്തുന്നു.
മറ്റൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ മാസപ്പടി കേസിൽ ഇപ്പൊ രണ്ട് കേസ് അന്വേഷണമുണ്ട്. അതായത് SFIയുടെ അന്വേഷണം, വിജിലൻസിന്റെ ഇപ്പൊ അന്വേഷണം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിലെ ഒരു അന്വേഷണമുണ്ട്, കേന്ദ്രത്തിലെ ഒരു അന്വേഷണമുണ്ട്.
ഉവ്വ
അപ്പൊ ഇത്രയും അന്വേഷണം വന്നിട്ട് ഒരു എന്താണ് ഒരു രാജി പോലും പ്രതിപക്ഷം ചോദിക്കുന്നില്ല, അല്ലെ മുഖ്യമന്ത്രി ഒരു രാജി വെക്കുന്നില്ല, പാർട്ടി ഒന്നും പറയുന്നില്ല.
ഉവ്വ
ഇപ്പൊ ഈ അന്വേഷണം ചുമ്മാ പ്രഹസനം മാത്രമാണോ?
ആ എന്ന് മാത്രമല്ല, ഇത് താങ്കൾ പറഞ്ഞതെല്ലാം ശരിയാണ്. അതിനോട് ഒന്നുകൂടി ചേർക്കണം, മാധ്യമങ്ങൾ ശരിയായിട്ട് ഇത് ആഘോഷിക്കുന്നില്ല. സാധാരണ എന്തെങ്കിലും ഒരു അഴിമതി ആരോപണം സരിതാ നായരുടെ കേസിലായാലും
ഇല്ലേ? എത്ര നാൾ ഇതിന്റെ പിറകെ മാധ്യമങ്ങൾ ആഘോഷിച്ചു?
അല്ലല്ല, മാധ്യമങ്ങൾ അതിന് അകത്തൊരു മരവിപ്പ് കാണിക്കുന്നതിന് പിന്നിൽ അല്ലേ? എത്ര നാൾ ആഘോഷിച്ചിരുന്നു സരിതാ നായരുടെ കേസില്, എത്ര നാൾ ആഘോഷിച്ചിരുന്നു സ്വപ്നയുടെ കേസില്, എത്ര നാൾ ആഘോഷിച്ചിരുന്നു ശിവശങ്കരന്റെ കേസില്. അവർ കുറെ കാലം ഇതും പറഞ്ഞുകൊണ്ട് നടന്നു.
മാസപ്പടി കേസിൽ മാത്യു കുഴൽനാടൻ ഈ വാർത്ത പുറത്തു വന്നപ്പോ ഒരുപാട് നാൾ മാധ്യമങ്ങൾ ആഘോഷിച്ചിട്ടുണ്ട് ശ്രീ രാജേന്ദ്രൻ.
ഇല്ല, അത്ര മാത്രം അതിന്റെ ഒരു നമ്മൾ അതിന്റെ ഒരു ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അത്ര ഒരു ഡ്യൂറേഷൻ ഇതിനില്ല, അത്ര ഒരു കാലം ഇതിനുണ്ടായിട്ടില്ല. ഇത് ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ളതാണ്. മറ്റേ അങ്ങനല്ലല്ലോ, വർഷങ്ങളോളം കൊണ്ടാടിയിരുന്നല്ലേ, വർഷങ്ങളോളം അവരുടെ ഇന്റർവ്യൂ എടുക്കുന്നു. ഇവിടെ പോവാതിരിക്കാൻ പ്രബലമായിട്ടുള്ള ഒരു കാരണമുണ്ട്. കാരണം കരിമണൽ ലോബി, കരിമണൽ കമ്പനി, കരിമണൽ ഖനനം ചെയ്യുന്ന കമ്പനിയുടെ കേരളത്തിന്റെ വിലപ്പെട്ട ഇൽമനൈറ്റ് അവിടെ നിന്ന് ഖനനം ചെയ്തെടുത്ത് ചൂഷണം ചെയ്തുകൊണ്ടിരുന്ന 50 ഏക്കറിൽ കൂടുതൽ സ്ഥലം മിച്ചഭൂമി ഭൂപരിഷ്കരണ നിയമത്തിന് വിരുദ്ധമായിട്ട് അത്രയും മിച്ചഭൂമി കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാള് ഈ KSIDCയെയും CMRLന്റെ ആൾക്കാർ എക്സാലോജിക്കിനെയും രാഷ്ട്രീയ നേതാക്കളെയെല്ലാം, എല്ലാ പാർട്ടിയിലും പെട്ട നേതാക്കളെയും മാത്രമല്ല പത്രപ്രവർത്തകരെയും സ്വാധീനിച്ചിരുന്നു എന്നുള്ളതാണ്. കാരണം അവർക്ക് ഉണ്ടാവുന്ന ലാഭം എന്ന് പറയുന്നത് ഏതാണ്ട് 750 കോടിയിലധികം രൂപയുടെ, അതിലിപ്പോ ഒന്നോ രണ്ടോ കോടി ഈ പറയുന്ന സ്വാധീനിക്കാൻ ശേഷിയുള്ള അഭിപ്രായ സ്വരൂപീകരണത്തിനും തീരുമാനമെടുക്കലിനും ആയിട്ടുള്ള ആൾക്കാർക്ക് കൊടുത്തു. അപ്പൊ തീർച്ചയായിട്ടും അവിടെ തീരുമാനമെടുക്കാൻ കഴിയുള്ള ആൾക്കാർക്ക് കൂടുതൽ കൊടുത്തുക. അതാണ് നമ്മൾ ഈ 135 കോടി രൂപയായിട്ട് കാണുന്നത്. അവിടെ ഇപ്പോഴും സമരം നടന്നുകൊണ്ടിരിക്കുക. തോട്ടപ്പള്ളിയില് ഈ കരിമണൽ ഖനനത്തിനെതിരെയുള്ള സമരം ഇപ്പോഴും അവിടുത്തെ പാവപ്പെട്ട നാട്ടുകാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഭവിഷ്യത്തുകൾ അറിഞ്ഞുകൊണ്ട്. അപ്പൊ ഇത് കൊള്ള നടത്താൻ വേണ്ടിയിട്ട് കൊള്ള നടത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ വിലപ്പെട്ട ധാതുക്കളടങ്ങിയ മണല് കൊള്ള ചെയ്യാൻ വേണ്ടിയിട്ട് അനുമതി കൊടുത്തതിന്റെ പിന്നിൽ ഇത്തരം പ്രബലമായിട്ടുള്ള സ്വാധീനങ്ങളുണ്ട്. പണത്തിന്റെ ഒരു വലിയ ഒഴുക്ക് തന്നെ നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇതില് യാതൊരു പ്രതിരോധവും ഇല്ലാതെ സാങ്കേതികമായിട്ടുള്ള തടസ്സം ഇപ്പൊ സർക്കാർ അഭിഭാഷകൻ ഉന്നയിച്ചത് അത്തരത്തിലുള്ളതാണ്. സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ ഉന്നയിച്ച് ഇതെങ്ങനെയെങ്കിലും തടയുക എന്നുള്ളൊരൊറ്റ രക്ഷാകവചം മാത്രമേ ഉള്ളൂ. ആ രക്ഷാകവചമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കർണാടക ഹൈക്കോടതി ഹർജി കൊടുത്തപ്പോൾ സാങ്കേതികമായിട്ടുള്ള കാര്യം രണ്ട് വകുപ്പുകൾ അന്വേഷിച്ച് രണ്ട് വകുപ്പുകൾ പ്രകാരം അന്വേഷിക്കുന്നു. KSIDCയും പറഞ്ഞ അതാണ്. SFIO അന്വേഷിക്കുന്നു, രജിസ്ട്രാർ ഓഫ് കമ്പനീസും അന്വേഷിക്കുന്നു. അങ്ങനെ രണ്ടുപേരും തന്നെ അന്വേഷിക്കുന്നത് എന്നുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു പഴുത് കണ്ട് അത് മാത്രമേ ഇപ്പൊ ഇവർക്ക് പഴുതായിട്ടുള്ളൂ എന്നുള്ളതാണ്. അതിപ്പോ ഒരു ലോക്കൽ സ്റ്റാൻഡിങ് ഇല്ലാത്തതാണെന്നാണ് വിജിലൻസ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അത് വിജിലൻസ് കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. അടുത്ത മാസം 14-ാം തീയതിയാണ് ഇതിന്മേലുള്ള അടുത്ത നടപടി ഉണ്ടാവുക. അപ്പൊ അതുവരെ നമുക്ക് കാത്തിരിക്കാം. സമയം ഇഷ്ടം പോലെ ഉണ്ട്. അതിനിടയ്ക്ക് എന്താണ് ഈ സംഭവിക്കുന്നത്? ഇപ്പൊ അറസ്റ്റ് ചെയ്യും, ഇപ്പൊ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ് ഇരുന്ന ആ കേസുകളിൽ പലപ്പോഴും ഉമ്മൻചാണ്ടിക്കെതിരെ നടന്ന് ഇപ്പോ ഇപ്പോ എന്ന് പറഞ്ഞിട്ട് നടന്നിരുന്ന കേസുകളിൽ പലതും ഒന്നുമല്ലാതെ തീർന്ന കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും ഉമ്മൻചാണ്ടി നിരപരാധിയാണെന്നുള്ളത് പിൽക്കാലത്ത് തെളിഞ്ഞിട്ടുണ്ട്. KM മാണിക്കും അദ്ദേഹം നിരപരാധിയാണെന്നുള്ള തരത്തിലുള്ള വിധിയാണ് വന്നിട്ടുള്ളത്. ഇവിടെയും അങ്ങനെ സംഭവിച്ചു കൂടായികയില്ല. കാരണം ഒട്ടകം സൂചിക്കുഴലിൽ കൂടി കടക്കുന്നത് പോലെയാണ് ഈ അഴിമതി ആരോപണങ്ങളെ അഴിമതി നടത്തിയിട്ടുള്ള ആൾക്കാരെ തന്നെ ശിക്ഷിക്കാൻ ഇടയാകുന്നത്. അത്രമാത്രം സാധ്യത ഇക്കാര്യത്തിൽ ഉള്ളൂ. കാരണം വളരെ ശക്തമാണ് ഗവൺമെന്റിന്റെ മെഷീനറി, അതുപോലെ തന്നെ പാർട്ടിയുടെ മെഷീനറി, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇതിൽ നിന്ന് കുതറി മാറാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അടവുകളും അവർ പയറ്റും. കാരണം at stake is the chief minister of Kerala and his family എന്നുള്ളത് കൊണ്ട് എല്ലാ തരത്തിലുള്ള അടവുകൾ അവര് അടവുകൾ പയറ്റി നോക്കും എന്നുള്ളത് നമുക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാണ്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അനന്തരഫലം എന്തായാലും ധാർമ്മികമായിട്ട് ഈ ഗവൺമെന്റിന് തുടരാനുള്ള അവകാശം ഇപ്പൊ നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നാണ് നമ്മളിപ്പോ കോടതികളുടെ തുടരെ തുടരെ ഉള്ള വിധികൾ നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പ്രതിപക്ഷം അതിൽ വലിയ ഉത്സാഹം കാണിക്കാത്തത് കാരണം അവർക്കും കിട്ടിയിട്ടുണ്ട് പണി, അവരും ഇതിന്റെ അവർക്കും കുഴപ്പം ഉണ്ടാകും എന്നുള്ള സുബോധ്യം തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല. ഏറ്റവും സത്യസന്ധരായിട്ടുള്ള രണ്ട് മന്ത്രിമാരായിരുന്നു EMS മന്ത്രിസഭയിലെ TV തോമസും MN Govindan Nair. അവരെ ഒരു അഴിമതിയും നടത്തിയിട്ടില്ലെന്നറിയാമായിട്ടും EMS ഒരു പ്രതികാര നടപടി എന്നുള്ള നിലയിൽ അവർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട് അങ്ങനെ മന്ത്രിസഭ രാജിവെച്ച ഒരു ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോ അത് വെച്ച് നോക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആ പാർട്ടിയുടെ അന്നത്തെ ആ ചരിത്രത്തിൽ നിന്ന് എത്രമാത്രം വഴിമാറിപ്പോയിരിക്കുന്നു എന്നുള്ളതും നമുക്കിപ്പോൾ ബോധ്യമാകും. അഴിമതി രാഷ്ട്രീയ ജീവിതത്തിന്റെ ഒരു ഭാഗമായി കൊണ്ടാടുന്ന ഒരു സത്യാനന്തര കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് പത്രങ്ങളും അതുപോലെ സമൂഹവും ഈ അഴിമതി നടന്നാൽ ഇപ്പം ഞെട്ടുന്നില്ല. പണ്ട് ഞെട്ടുമായിരുന്നു, ഒരു ഞെട്ടൽ, ഒരു ഷോക്ക് ഉണ്ടാകുമായിരുന്നു. അത്തരത്തിലുള്ള ഷോക്കുകളൊന്നും ഉണ്ടാകാത്ത സമൂഹം ഇപ്പൊ 100 കോടി വാങ്ങിച്ച് അത്രയേ ഉള്ളൂ എന്ന് ചോദിക്കുന്ന നിസ്സംഗ മനോഭാവം നമ്മുടെ നിശബ്ദ ഭൂരിപക്ഷത്തിന്റെ മനസ്സുകളിൽ, കാരണം അവരും മടുത്തു ഈ അഴിമതി ആരോപണങ്ങൾ കേട്ടും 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 തുടരെ തുടരെ കണ്ടും ഇരിക്കുന്നത് കൊണ്ട്. ഇപ്പോ ഇതിലൊക്കെ അഴിമതികൾ നടക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ബോധ്യമാണ്, സുബോധ്യമാണ് ജനങ്ങൾക്കിടയിൽ. കുറഞ്ഞ അഴിമതിക്കാരനേത്, കൂടിയ അഴിമതിക്കാരനാണെന്നുള്ള ഏത് എന്നുള്ള വ്യത്യസ്തത മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്ക് ചില പന്ന്യൻ രവീന്ദ്രന്മാരോ അങ്ങനെയുള്ള ആളുകളും അവരെ വേണമെങ്കിൽ ജനങ്ങൾ തന്നെ മണ്ടന്മാരെന്ന് വിധിക്കും. അതേ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ
ഈ വിജിലൻസിന്റെ കേസ് അന്വേഷണം എവിടെ വരെ ചെല്ലുമെന്ന് നമുക്ക് അടുത്ത മാസം കണ്ടറിയാം. നന്ദി ശ്രീ.